അമേരിക്കയിൽ കാട്ടുതീ പടർന്ന് പിടിച്ചതിന്റെ ഒരു വീഡിയോ പല രീതിയിൽ നമ്മൾ കാണുന്നുണ്ട്. പല ആൾക്കാർ പല രീതിയിലാണ് അത് ഷെയർ ചെയ്യുന്നത്. ഞാൻ അങ്ങനെ ഒരു ന്യൂസ് കണ്ടപ്പോൾ ഞാൻ ഉടനെ എന്റെ അമേരിക്കയിലുള്ള കുറച്ച് ആൾക്കാർ, എന്റെ കുടുംബക്കാരും എന്റെ നാട്ടുകാരൊക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവർക്ക് മെസ്സേജ് ചെയ്തു, നിങ്ങൾ സേഫാണോ എന്ന് ചോദിച്ചിട്ട്. ഏഹ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ അമേരിക്കയിലായാലും ഗാസയിലായാലും ജീവിക്കുന്നത് മനുഷ്യരാണ്. അപ്പോൾ നമ്മൾ ഒരു അപകടങ്ങളോ എന്തെങ്കിലും വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെയൊക്കെ ആരെങ്കിലുമൊക്കെ ആ ഭാഗത്തുണ്ടായിരിക്കും. അപ്പോൾ നമ്മളാരും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ പറയണത്. നമ്മളാരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടെങ്കിൽ നമ്മളാരും അതിന് സന്തോഷിക്കില്ല. കാരണം ഏത് രാജ്യമായാലും ഏത് രാജ്യം ക്രൂരമായ രാജഭരണാധികാരികളൊക്കെ കഴിഞ്ഞു പോയ ലോകമാണത്. അപ്പോൾ പല രാജ്യത്തും പല ഭരണാധികാരികളുണ്ട്. അപ്പോൾ അതൊക്കെ ആ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ ചിന്താഗതികളാണ് പലതും, അല്ലാതെ അവിടുത്തെ ജനങ്ങൾ അതിൽ തെറ്റുകാരല്ല. അതുകൊണ്ട് തന്നെ ഏതൊരു രാജ്യത്തും ഏതൊരു നാട്ടിലും എന്തൊരു ഏഹ്, നഷ്ടങ്ങൾ അല്ലെങ്കിൽ എന്തൊരു അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും ആരും ഏഹ്, എന്താ പറയുക, നമ്മൾപ്പെട്ട ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരിക്കലും സന്തോഷിക്കരുത്. ഏഹ്, അത് അമേരിക്ക ആയിക്കോട്ടെ, കേരളമായിക്കോട്ടെ.